നമസ്കാരം. തെരഞ്ഞെടുപ്പിന് നാല് നാൾ ശേഷിക്കെ ആരോപണ പ്രത്യാരോപണങ്ങൾ കടുക്കുകയാണ്. സി പി എം കാശ് കൊടുത്ത് വോട്ട് വാങ്ങുന്നെന്ന ഗുരുതര ആരോപണവുമായി കോൺഗ്രസാണ് ഏറ്റവും ഒടുവിൽ രംഗത്തെത്തിയിരിക്കുന്നത്. കൊല്ലം മണ്ഡലത്തിൽ ഇവന്റ് മാനേജ്മെന്റ് ഗ്രൂപ്പ് പണം വിതരണവുമായി രംഗത്തുണ്ടെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് oommen chandy വാർത്താക്കുറിപ്പിറക്കിയതോടെ വിഷയം ഗൗരവമായി ചർച്ചയ്ക്ക് വിധേയമായി കഴിഞ്ഞു. വ്യക്തമായ തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് വോട്ട് കച്ചവടത്തെക്കുറിച്ച് പറഞ്ഞതെന്നാണ് കോൺഗ്രസിന്റെ നിലപാട്. എന്നാൽ തോൽവി ഭയന്നുള്ള വെപ്രാളമാണ് ആരോപണത്തിന് പിന്നിലെന്നാണ് സി പി എം നേതാക്കൾ പറയുന്നത്. ന്യൂസ് എയ്റ്റീൻ പൊതുവേദി ഇന്ന് പരിശോധിക്കുന്നത് ഈ വിഷയമാണ്. കൊല്ലത്ത് വോട്ട് കച്ചവടം, കോൺഗ്രസ് ആരോപണം ശരിയോ? പ്രേക്ഷകർക്കും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരണങ്ങൾ അറിയിക്കാം. വിളിക്കേണ്ട നമ്പർ പൂജ്യം നാല് ഏഴ് ഒന്ന് ആറ് ആറ് ഒന്ന് അഞ്ച് എട്ട് എട്ട് ഒന്ന്. വാട്സപ്പ് വീഡിയോയും പ്രതികരണങ്ങൾ അറിയിക്കുക. കൊല്ലത്തെ കോൺഗ്രസിൻ്റെ ആരോപണത്തെക്കുറിച്ചാണെന്ന് പൊതുവേദി ചർച്ച ചെയ്യുന്നത്. വോട്ടിന് വേണ്ടി കാശിറക്കുന്നു, പണം ചിലവാക്കുന്നു എന്നുള്ള ആരോപണമാണ് oommen chandy തന്നെ എന്ന് മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഈ ആരോപണത്തെ സി പി എം പ്രതിരോധിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ വിഷയമാണ് ഇന്ന് പൊതുവേദി പരിശോധിക്കുന്നത്. പ്രേക്ഷകർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങൾ അറിയിക്കുന്നു. തിരുവനന്തപുരത്ത് നിന്ന് സുരേഷ് എന്ന പ്രേക്ഷകനാണ് ചേരുന്നത്. ശ്രീ സുരേഷ്, ഈ വോട്ടിന് കാശെന്ന ആരോപണം അത് ഈ പണ്ട് മുതലേയുള്ള ആരോപണമാണ്. പക്ഷേ ഇക്കുറി അസാധാരണമായിട്ടാണ് ഇപ്പോൾ ഈ നിമിഷത്തിൽ, ഇനി നാല് ദിവസം മാത്രമേ ഈ തെരഞ്ഞെടുപ്പിന് അവശേഷിക്കുന്നുള്ളൂ, ഇത്തരം സംഭവങ്ങൾ കൂടുതലായി ചർച്ചയ്ക്ക് വരുന്നത്. സി പി എം കൊല്ലത്ത് പണമെറിഞ്ഞ് വോട്ട് പിടിക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് oommen chandy തന്നെ ആരോപിക്കുന്നത്. C P M C P എമ്മിൻ്റെ നേതാക്കൾ ഇതിനെ എതിർക്കുന്നുണ്ട്. വെപ്രാളം മൂലമാണ് ഇപ്പോൾ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് എന്നാണ് പറയുന്നത്. എന്താണ് ഈ ആരോപണത്തെയും അതുപോലെ തന്നെ സി പി എമ്മിന് നൽകുന്ന മറുപടിയെക്കുറിച്ചും താങ്കളുടെ പ്രതികരണം? കേൾക്കാമോ സുരേഷ്? ടെലിഫോൺ ലൈനിലില്ല. മറ്റൊരു പ്രശ്നത്തിലേക്ക് പോകാം. മഹാരാഷ്ട്രയിൽ നിന്നും അനീഷ് എന്ന പ്രേക്ഷകൻ. ശ്രീ അനീഷ്, കേൾക്കുന്നുണ്ടോ?
ആ കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
എന്താണ് അനീഷ് ഈ വിഷയത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് താങ്കളുടെ പ്രതികരണം?
എന്റെ പ്രതികരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ രാഷ്ട്രീയം ഇത്രയ്ക്കങ്ങ് തരം താണ് പോയോന്ന് ഓർക്കുമ്പോൾ കഷ്ടം പുച്ഛിച്ച് തള്ളാനാണ് തോന്നുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, ഇതുപോലെയുള്ള പണവും മദ്യവും കൊടുത്ത് വോട്ട് വാങ്ങുന്ന രാഷ്ട്രീയം കണ്ടിട്ടുണ്ട്, നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കേരളത്തെ സംബന്ധിച്ചോളം കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങളുള്ളിടത്ത്, വിദ്യാഭ്യാസവും വിവരവും ഉള്ളവരുടെ ഇതേപോലെയുള്ള ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ജനങ്ങളെ ഒരു വെറും ചവറ്റുകുട്ടയിലിട്ട് അമ്മാനമാടുന്നത് പോലെയാണ് തോന്നുന്നത്.
ശരി, നന്ദി. പ്രതികരിച്ചത് അനീഷ് മഹാരാഷ്ട്രയിൽ നിന്നും. ഇടുക്കിയിൽ നിന്നും അരുൺ എന്ന പ്രേക്ഷകനാണ് ഇനി ടെലിഫോൺ ലൈനിലുള്ളത്. അരുൺ, ഇവിടെ ഇവൻ്റ് മാനേജ്മെൻറ്റിനെ ഏർപ്പെടുത്തി പണം വിതരണം ചെയ്യുന്നുവെന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. എന്നാൽ ഇതെല്ലാം തോൽവി ഭയന്നുള്ള ആരോപണങ്ങൾ മാത്രമാണെന്ന് സി പി എമ്മും സി പി എമ്മിൻ്റെ പ്രമുഖ നേതാക്കളും വ്യക്തമാക്കുന്നുണ്ട്. എന്താണ് താങ്കൾ മനസ്സിലാക്കിയിട്ടുള്ളത്? ഇങ്ങനെ പണമൊഴുക്കിയുള്ള പ്രചരണം ആണോ കേരളത്തിൽ സജീവമായി നടക്കുന്നത്?
പണം പണം ഒഴുക്കിയും എങ്ങനെ നടക്കാം, എങ്ങനെ നടക്കാം എന്നാ വെച്ചാൽ ഒരു സ്ഥലത്ത് അങ്ങനെ നടന്നില്ലെന്ന് വെച്ചോണ്ട് മറ്റൊരു സ്ഥലത്ത് നടക്കാതിരിക്കണമെന്ന് ഇരിക്കണമെന്നില്ല. പിന്നെ ഇതെന്ന് പറയുമ്പോൾ ഇത് തെളിയിക്കപ്പെടണം, എങ്കിലേ നമുക്കിത് ഉറപ്പായിട്ടും നമ്മൾ ഈ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ പറയുന്നത്. നേരത്തെ ഇപ്പൊ ശരിക്കും തെളിയിക്കപ്പെട്ടെങ്കിൽ നമുക്ക് ഇതല്ല ഇതിലപ്പുറം ഇവിടെ നടക്കും, അത് വേറെ കാര്യം. ഇതല്ല ഇതിലപ്പുറം നടക്കും. ഇത് നമ്മൾ ഇതൊന്നും ഇത് നമ്മളിപ്പോ തെളിയിച്ചാൽ ഇത് നമ്മൾ വലിയ ഞെട്ടലൊന്നും ഒഴിവാക്കുന്നില്ല. കാരണം ഇതിലും വലുത് ഇവിടെ നടക്കും, ഇതിലും വലുത് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നു.
ഈ പ്രത്യേകിച്ചും ഈ കൊല്ലത്തെ തെരഞ്ഞെടുപ്പ് വളരെ പ്രധാനപ്പെട്ടതാണ്.
ആ ആ
സി പി എമ്മിനായാലും കോൺഗ്രസിനായാലും വളരെ പ്രധാനപ്പെട്ടൊരു മണ്ഡലമാണ്. വളരെ വാശിയേറിയ പോരാട്ടം നടക്കുന്ന ഒരു മണ്ഡലമാണ്. ഇരു മുന്നണിക്കും ഈ സീറ്റ് ജയിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം കൂടിയാണ്. ഇമേജിൻ്റെ ഒരു പ്രശ്നം കൂടിയുണ്ട് അവിടെ നോക്കുമ്പോൾ. അപ്പോൾ അതെല്ലാം കൂടി കടന്നു വരുന്നത് കൊണ്ടാണോ ഇത്തരം വളരെ ശക്തമായ ആരോപണങ്ങൾ വരികയും അതവിടെ പ്രചരണ രംഗത്ത് സജീവമാവുകയൊക്കെ ചെയ്യുന്നത്?
കൊല്ലത്ത് അതിപ്പോ ആരോപണങ്ങളൊക്കെ വന്നോണ്ടിരിക്കും. പക്ഷേ ഇത് നീതിയുക്തമായിട്ട് തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ നമ്മള് ജനാധിപത്യമാണ്. അപ്പൊ ജനങ്ങൾ ജന തെരഞ്ഞെടുക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള ജനാധിപത്യത്തിന്റെ വിരു അല്ലാത്ത ഒരു രീതിയിലൂടെ തെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ പാടില്ല. അത് നമ്മുടെ ഇതിന്റെ എന്താ പറയാ, ഈ അലക്ഷ്യമല്ലേ നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിരിക്കുന്നതിന് വിരുദ്ധമായിട്ടുള്ള ചട്ടവിരുദ്ധമല്ലേ അതൊക്കെ. അപ്പൊ അങ്ങനെ ചെയ്യാൻ പാടില്ല, അത് വല്ല വലിയ കുറ്റമാണത്. അപ്പൊ അങ്ങനെ ചെയ്തിട്ട് അധികാരത്തിൽ അധികാരത്തിൽ ആ.
ശരി, നന്ദി നന്ദി. പ്രതികരിച്ചത് ഇടുക്കിയിൽ നിന്നും അരുൺ എന്ന പ്രേക്ഷകൻ. മറ്റൊരു പ്രേക്ഷകനിലേക്ക് പോകാം. കോട്ടയത്ത് നിന്ന് വിഷ്ണു എന്ന പ്രേക്ഷകൻ. ശ്രീ വിഷ്ണു, ഈ വിഷയത്തെ താങ്കൾ എങ്ങനെയാണ് കാണുന്നത്? എന്തായാലും ഇനി നാല് ദിവസം മാത്രമാണ് പ്രചരണം അവസാനിക്കാൻ, മൂന്ന് ദിവസവും ഇനി തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് പോളിംഗിലേക്ക് കടക്കാൻ നാല് ദിവസവും മാത്രമാണ് അവശേഷിക്കുന്നത്. വളരെ ആവേശത്തിലേക്ക് കേരളത്തിലെ തെരഞ്ഞെടുപ്പ് രംഗം കടന്നു കഴിഞ്ഞു. പ്രമുഖ നേതാക്കളെല്ലാം കേരളത്തിലെത്തി പ്രചരണ രംഗത്ത് സജീവമായും കഴിഞ്ഞു. ഈ ഒരു സാഹചര്യത്തിൽ പ്രധാനമായും കോൺഗ്രസ് ഇന്ന് ഉന്നയിച്ചൊരു ഗുരുതര ആരോപണം തന്നെയാണ്. പ്രത്യേകിച്ച് oommen chandy യെ പോലെ ഉള്ള ഒരു വ്യക്തി ഉന്നയിച്ചിരിക്കുന്ന ഒരു ആരോപണം അത് ഗൗരവമായി തന്നെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്നു. കൊല്ലത്ത് പണമൊഴുകുന്നു. കൊല്ലത്ത് മാത്രമല്ല മറ്റ് പല ഭാഗങ്ങളിലും ഇത്തരം പണമൊഴുക്ക് വോട്ടിന് വേണ്ടി വോട്ട് കച്ചവടം നടക്കുന്നു എന്ന തരത്തിലുള്ള ആരോപണങ്ങൾ ഉയരുന്നു. എങ്ങനെ കാണുന്നു ഈ ആരോപണത്തെ?
സാർ, ഞാൻ ബേസിക്കലി കൊല്ലത്തു നിന്നാണ് വിളിക്കുന്നത്.
ശരി, ശ്രീ വിഷ്ണു കൊല്ലത്ത് നിന്ന് പറയൂ.
സാർ, ഇതിനകത്ത് ഫസ്റ്റ് ഹാൻഡ് ഇൻഫർമേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പിയുടെ ഈ പതിനാല് അല്ല പതിനാല് ജില്ലകളിലുള്ള ഇരുപത് മണ്ഡലങ്ങളിൽ ഏറ്റവും സ്ട്രെങ്ത് കുറഞ്ഞ് ബി ജെ പി നിൽക്കുന്ന ഒരു മണ്ഡലമാണ് ഇത്. പിന്നീട് ഇപ്പൊ ബി ജെ പി അവര് പണ്ട് തൊട്ടേ അവര് വോട്ട് നാണമില്ലാതെ കൊടുക്കുന്ന ഒരു വർഗമാണ്. പക്ഷെ ഇവിടെ പ്രേമചന്ദ്രന്റെ അടുത്ത് നേരെ തോൽപ്പിക്കാൻ അവർക്ക് പറ്റില്ല. അപ്പോ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു കാൻഡിഡേറ്റ് അവർക്ക് ഉദ്ദേശിച്ചിരുന്നതെന്ന് പറഞ്ഞാൽ അൽഫോൺസ് കണ്ണന്താനം വന്നു കഴിഞ്ഞാൽ കുറച്ച് വോട്ട് കിട്ടുമെന്ന് പറഞ്ഞപ്പം പുള്ളി തന്നെ അതൊരു വലിയ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞ് കുറെ വോട്ടൊക്കെ പോയി. അപ്പോ ബി ജെ പിക്ക് ഇപ്പോ ഒട്ടും വോട്ടില്ലാതിരിക്കുകയാണ്. അപ്പൊ ഇതിൽ എന്റെ ഒരു ഫസ്റ്റ് ഹാൻഡ് ഇൻഫർമേഷൻ പ്രകാരം എന്റെ സ്റ്റുഡൻസ് പറഞ്ഞതാണ്, അതായത് ഇവരുടെ പിന്നെ പാർട്ടി രാത്രി മീറ്റിംഗ് കൂടിയിട്ട്, മെനഞ്ഞാന്ന് രാത്രി മീറ്റിംഗ് കൂടിയിട്ട് വോട്ട് മറിച്ചു കൊടുക്കാൻ വേണ്ടി ഉള്ള മീറ്റിംഗ് ഉണ്ടായിരുന്നു. രാത്രി പന്ത്രണ്ടര ഒരു ഒന്നര മണി വരെ മീറ്റിംഗ് നീണ്ടു നിന്നിരുന്നു. അത് നീണ്ടു നിന്നിട്ടിരുന്നിട്ട് ഇപ്പം സി പി എമ്മിനെ കുത്താൻ വേണ്ടിയാണ് പ്ലാൻ. ഇപ്പൊ അവർ പറയുന്നത് പറഞ്ഞാൽ അണ്ണാ ജയിക്കുമെന്നാണ് പറയുന്നത് രാജഗോപാലിനടുത്ത്. പക്ഷേ അല്ല, എന്താണ് പറയുന്നത് രാജഗോപാലിനടുത്ത്, കെ എൻ രാജഗോപാലിനടുത്ത് വേണുഗോപാൽ എന്താണ് കാൻഡിഡേറ്റിന്റെ പേര് പോലും എനിക്ക് അറിയത്തില്ല, പ്രേമചന്ദ്രന്റെ. പക്ഷേ എന്തായാലും ഞാൻ പറയുന്നു മാസ് സപ്പോർട്ടുണ്ട്, ഈ will win by. ഇപ്പൊ എത്ര മറിച്ച് കുത്തിയാൽ പോലും ഇതിൽ ഒരു ട്വന്റി തൗസൻഡ് ഒരു സിക്സ്റ്റി തൗസൻഡ് റുപ്പി ഒരു വ്യത്യാസം വരാനുള്ള വോട്ടിന്റെ സ്ഥാനത്ത് ഇരുപതിനായിരം ആവുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ശരി, കൊല്ലത്ത് നിന്ന് വിഷ്ണു എന്ന പ്രേക്ഷകനാണ് പ്രതികരിച്ചത്. ബാലരാമപുരത്ത് നിന്ന് ശിവദാസൻ എന്ന പ്രേക്ഷകരിലേക്ക് പോകാം. ശ്രീ ശിവദാസൻ, ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ഗുരുതരമായ ആരോപണങ്ങൾ, പ്രത്യാരോപണങ്ങൾ എല്ലാം വരികയാണ്. ഈ മണി പവറും അതുപോലെ തന്നെ മസിൽ പവറും ഉപയോഗിച്ചുള്ള ഒരു അട്ടിമറി ശ്രമങ്ങൾ നടക്കുന്നതായി ഇരു മുന്നണിയിലെയും ആൾക്കാർ ആ ഗുരു ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നാണ് ഇത്തരമൊരു ആരോപണം ഇന്ന് ഉയർന്നു കേട്ടത്. അത് പ്രത്യേകിച്ചും oommen chandy യുടെ ഒരു ഭാഗത്തു നിന്നുണ്ടായപ്പോൾ ആ ആരോപണം വളരെ ശക്തമായി ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. എന്താണ് താങ്കൾക്ക് തോന്നുന്നത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്?
Okay sir, Oommen Chandy sir പറയുന്നതിൽ കാര്യമുണ്ട്. കാരണം കേരളത്തിന്റെ കരുത്തനായ നേതാവാണ് oommen chandy. അദ്ദേഹം എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കുന്ന നേതാവാണ്. അദ്ദേഹം ഇന്ത്യൻ സപ്പോർട്ട് മുഖേനയാണ് പറഞ്ഞത്. പക്ഷേ അതവിടെ എത്തിയാൽ പോലും പിണറായി വിജയന്റെ ചങ്കിൽ കുത്തുന്ന സ്ഥാനാർത്ഥിയാണ് പ്രേമചന്ദ്രൻ സാർ. അവിടെ ഇനി എന്തൊക്കെ പറഞ്ഞാലും ഏതൊക്കെ പറഞ്ഞാലും അദ്ദേഹം ജയിക്കും. അദ്ദേഹം പതിമൂന്ന് വയസ്സില് പാർട്ടില് ബൂത്തില് ജില്ലാ തലങ്ങളിലെ പാർട്ടികൾ പ്രവർത്തിച്ച് അദ്ദേഹത്തിന് ചോര ഊറ്റി കുടിച്ചാണ് പിണറായി ഇരിക്കുന്ന സി പി എം. അദ്ദേഹം ആർ എസ് പി സ്ഥാനാർത്ഥി ഇപ്പൊ ഔദ്യോഗികമായിട്ട് യു ഡി എഫ് ഘടകകക്ഷിയായി വന്നതേ ഉള്ളൂ. അതുകൊണ്ട് പിണറായി എന്ത് വില കൊടുത്ത് തോൽപ്പിക്കാം. പക്ഷേ കൊല്ലത്തുള്ള ജനങ്ങള് രക്തം ചെന്തിയ രക്തത്തിന് വില കൽപ്പിക്കുന്ന അരി ആഹാരം കഴിക്കുന്ന ജനങ്ങള് പ്രേമചന്ദ്രന് വോട്ട് കൊടുക്കും, ജയിക്കും. അത് ഒരു സംശയവും വേണ്ട. പിന്നെ ബി ജെ പി വോട്ട് മാറ്റി ചെയ്യുന്നു എല്ലാവർക്കും കോവളത്ത് സുഗർ പാസ്സാണല്ലോ, കുമ്മനവിടെ കോവളം ട്രിവാൻഡ്രം ജയിക്കും. ആ ജയിക്കാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? സി പി എം വോട്ട് മാറ്റി ചെയ്യണം. അല്ലാത്ത പക്ഷം ഇവിടെ കോൺഗ്രസിനോട് വൈരാഗ്യം കേരള ജനതയ്ക്കില്ല. സി പി എമ്മോട് ഭയങ്കരമായ വൈരാഗ്യമുണ്ട്. അതിനുവേണ്ടി സി പി എം തോൽപ്പിക്കാൻ വേണ്ടി എന്ത് വില കൊടുത്തും കോൺഗ്രസ് മാസ്റ്റർ പാർട്ടിക്കാരും പ്രവർത്തകരും ജനങ്ങളും വോട്ട് മാറ്റി ചെയ്യും. സംശയമൊന്നും വേണ്ട. ഇതിന്റെ വികാരമാണ്. അതാദ്യം നമ്മൾ മനസ്സിലാക്കണം. അതാണ് ചിന്തിക്കേണ്ടത്. ഇവിടെ പിണറായിയോ കോടിയേരിയോ അല്ലെങ്കിൽ രമേശ് ചെന്നിത്തല സാറോ അല്ലെങ്കിൽ oommen chandy യോ ജനങ്ങളെ വികാരം പൊത്ത അവരെ കൊണ്ട് പറ്റില്ല. ഇവരെല്ലാം ജനങ്ങളെ പിഴിഞ്ഞ രാഷ്ട്രീയ നേതാക്കന്മാരാണ്.
ഇവരില്ലെങ്കിൽ എന്താ രാഷ്ട്രീയം? ഇവർക്ക് എന്താ ഉള്ളത്? അല്ല വയറ്റിപ്പഴപ്പുള്ള രാഷ്ട്രീയ ജീവിതമല്ലേ ഉള്ളത്? അല്ലാതെ ജനങ്ങൾക്ക് വേണ്ടി ഇവരിങ്ങനെ തമ്മിലടിക്കും. ഇവിടെ കേരളത്തിൽ ഒരു രാഷ്ട്രീയം, തമിഴ്നാട് ഒരു രാഷ്ട്രീയം, കർണാടക ഒരു രാഷ്ട്രീയം.
ഓക്കെ,
തമിഴ്നാട്ടിൽ ചെയ്ത ഒരു കോടിയിൽ മൂന്നെണ്ണം കൈപ്പത്തി, അരിവാള്, അവിടുത്തെ മുഖം, കർണാടകയിലെ മുഖം.
ശരി ശരി, ഓക്കെ, നന്ദി ശിവദാസൻ ബാലരാമപുരത്ത് നിന്ന്. മറ്റൊരു പ്രശ്നത്തിലേക്ക് പോകാം. പുനലൂരിൽ നിന്ന് രാജീവ് എന്ന പ്രേക്ഷകൻ. ശ്രീ രാജീവ്, ഇവിടെ പണവും ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഒരു പ്രധാന ഘടകമായി മാറുന്നോ മാറുന്നു എന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്.
ഇല്ല, കൊല്ലംകാരനെന്ന നിലയിൽ എനിക്കത് വിശ്വാസയോഗ്യമായിട്ട് തോന്നുന്നില്ല. കാരണം എന്ന് പറയുന്നത് കൊല്ലത്തെ ജനങ്ങള് പണം വാങ്ങി വോട്ട് ചെയ്യുന്നവരല്ലെന്ന് ബഹുമാന്യനായ ശ്രീ oommen chandy സാർ മനസ്സിലാക്കണം. കൊല്ലംകാർ അങ്ങനെയുള്ളവരല്ല. ഇനി അഥവാ കൊല്ലംകാർ വോട്ട് ചെയ്ത് പ്രേമ ബാലഗോപാൽ സാറിനെ ജയിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ജയിപ്പിക്കണമെന്നുണ്ടെങ്കിൽ എൽ ഡി എഫിന് എന്തായാലും പണം കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. കൊടുക്കണമെങ്കിൽ യു ഡി എഫുകാർക്ക് കൊടുത്തിട്ട് വോട്ട് ബാലഗോപാൽ സാറിന് ജയിപ്പി കൊടുക്കണം. അങ്ങനെ വരുമ്പോൾ യു ഡി എഫുകാർ പണം വാങ്ങുന്നവരാണോ എന്ന് oommen chandy സാറ് വ്യക്തമാക്കണം. ഇതൊന്നുമല്ല, ഇത് പരാജയ ഭീതി മൂലം യു ഡി എഫുകാർക്ക് മനസ്സിലായിട്ടുണ്ട് പ്രേമചന്ദ്രൻ സാറ് അവിടെ ജയിക്കാൻ പോകുന്നത് യു ഡി എഫുകാർക്ക് മനസ്സിലായിട്ടുണ്ട്. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ ബൈപ്പാസ് ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രിയെ സംസ്ഥാന സർക്കാർ പോലും അറിയാതെ ഇവിടെ കൊല്ലത്ത് വിളിച്ചുകൊണ്ട് വന്നത് അല്ലെങ്കിൽ വിളിച്ചത് ശ്രീ പ്രേമചന്ദ്രൻ സാറാണ്. അദ്ദേഹം പറഞ്ഞിട്ട് എന്താ ചെയ്തത്? അദ്ദേഹം ആർ എസ് വല്ലതും പറഞ്ഞു? ഇല്ലല്ലോ. അദ്ദേഹം പറഞ്ഞത് കോൺഗ്രസിനും സി പി എമ്മിനുമാണ്. ഇപ്പൊ പ്രധാനമന്ത്രി വിളിച്ചോണ്ട് വന്ന് കോൺഗ്രസ്സുകാരെ കൂടെ ചേർത്ത് ആ വിമർശനം ആ ഉണ്ടാക്കിയെടുത്ത ഒരു നേതാവാണ് പ്രേമചന്ദ്രൻ സാർ. അത് കോൺഗ്രസിന്റെ പഴയകാല നേതാക്കന്മാർക്ക് ശക്തമായ എതിർപ്പുണ്ട്, വിയോജിപ്പുണ്ട്. അവരെല്ലാം ഇപ്രാവശ്യം മാറി ചിന്തിക്കും. അവർ തീർച്ചയായിട്ടും ബാലഗോപാൽ സാറിനെ ജയിപ്പിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരു മുൻകൂർ ജാമ്യം എടുക്കലാണ് ശ്രീ oommen chandy ചെയ്തിരിക്കുന്നത്. ഉറപ്പായിട്ട് ശ്രീ കെ എൻ ബാലഗോപാല് കൊല്ലത്തിന്റെ എം പി ആയിട്ട് വിജയിച്ചിരിക്കുന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
ഓക്കെ, പുനലൂരിൽ നിന്ന് രാജീവ് എന്ന പ്രേക്ഷകൻ്റെ അഭിപ്രായം ആ തരത്തിലാണ്. മറ്റൊരു പ്രശ്നത്തിലേക്ക് പോകാം. കൊല്ലത്ത് നിന്ന് തന്നെ മറ്റൊരു പ്രേക്ഷകൻ ഷംസുദ്ദീൻ. ശ്രീ ഷംസുദ്ദീൻ, ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ, പ്രചരണമെല്ലാം വളരെ ആവേശത്തിലേക്ക് കടന്നു കഴിഞ്ഞു. അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ തീർച്ചയായും വരുന്ന മണിക്കൂറുകളിൽ കൂടുതൽ പ്രചരണരംഗം ആവേശത്തിലേക്ക് മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇവിടെ ഇപ്പോൾ ഈ അങ്ങനെയുള്ളൊരു ഘട്ടത്തിലേക്ക് കടന്നതോടുകൂടി ഇരു മുന്നണിയിലുമുള്ളവർ പരസ്പരം ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. ഇന്ന് oommen chandy ഉന്നയിച്ചൊരു ആരോപണമാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത്. അവിടെ കൊല്ലം മണ്ഡലത്തിൽ വ്യാപകമായി സി പി എം പണമൊഴുക്കുന്നു, വോട്ട് കച്ചവടം നടത്തുന്നു എന്ന ഗുരുതരമായ ആരോപണം തന്നെ അദ്ദേഹം മുന്നോട്ട് വച്ചിരിക്കുന്നു. ഈ ആരോപണത്തെക്കുറിച്ച് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്? വ്യക്തി ഹത്യ നടത്തി ആദ്യം നോക്കി, അതൊന്നും ശ്രമിക്കാതെ വന്നപ്പോൾ ഇപ്പോൾ പണവുമായി വോട്ടർമാരെ കാണുകയാണ് എന്ന ആരോപണത്തെക്കുറിച്ച്.
എനിക്ക് ഈ ആരോപണം കേട്ടപ്പോൾ ചിരിയാണ് തോന്നിയത്. കാര്യം പണ്ട് നമ്മളെ ശാസ്ത്രജ്ഞൻ നമ്പി നാരായണനെ ചാരനാക്കിയ oommen chandy ഇതല്ല ഇതിനപ്പുറവും പറയും. കാര്യം ഞാനിങ്ങനെ കൊല്ലത്ത് ഇന്നലെ പല പ്രദേശ കല്യാണവുമായിട്ട് ബന്ധപ്പെട്ട് പല സ്ഥലങ്ങളിലും സന്ദർശിച്ച ഒരു വ്യക്തിയാണ്. അതിനകത്ത് എൽ ഡി എഫോ യു ഡി എഫോ എന്നുള്ളതല്ല, സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ബാലഗോപാലിന് വിജയിക്കുമെന്നൊരു ഘട്ടം വന്നപ്പോൾ ഉണ്ടാക്കിയ ഒരു ആരോപണം അല്ലാതെ ഇതിനകത്ത് യാതൊരു, നിങ്ങൾ പത്ര പത്രക്കാരെ അന്വേഷിച്ച് നോക്കൂ. ഇത് ഇത് എന്ന് പറഞ്ഞാൽ അവര് ആളിനെ പട്ടിയാക്കുന്നൊരു ഇതാണ് യു ഡി എഫ്. നമ്മളിപ്പോ രാഷ്ട്രീയമല്ല ഇതിനകത്ത് വിഷയം, യു ഡി എഫോ എൽ ഡി എഫോ ബി ജെ പി ഒന്നുമല്ല. നീചമായ ഒരു ആരോപണം, കൊല്ലത്തെ വോട്ടർമാരെ അപമാനിക്കുന്ന ഒരു ആരോപണമാണ് യു ഡി എഫ് ഉന്നയിച്ചിരിക്കുന്നത്. ഇത് നിങ്ങൾ പത്രക്കാരിന്റെ വസ്തുത വെളിച്ചത്ത് കൊണ്ടുവരിക വേണ്ടത്. പണ്ട് നമ്പി നാരായണൻ എന്ന ശാസ്ത്രജ്ഞനെ എത്രയോ വർഷക്കാലം നമ്മളെ പൊതുസമൂഹത്തിൽ അപമാനിച്ചതിന് തുല്യമാണെന്നറിയോ? ഇപ്പൊ ബാലഗോപാലിനെ അപമാനിക്കുന്നതിന് തുല്യമാണ്.
ശ്രീ ഷംസുദ്ദീൻ, ഇവിടെ പ്രേമചന്ദ്രൻ തന്നെ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, താങ്കൾ കൊല്ലത്തെ വോട്ടർ ആയതുകൊണ്ടാണ് ചോദിക്കുന്നത്. ആദ്യഘട്ടത്തിൽ തനിക്കെതിരെ ആരോപണങ്ങൾ, പലതരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചു, പിന്നീട് വ്യക്തിഹത്യ നടത്തി. ഇതൊന്നും വിജയിക്കാതെ വന്നതോടുകൂടിയാണ് ഇത്തരം നടപടിക്രമങ്ങളുമായി മുന്നോട്ട് സി പി എം വന്നിരിക്കുന്നതെന്നാണ് അദ്ദേഹം തന്നെ ആരോപിക്കുന്നത്.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇന്നലെ വിവാഹ പിന്നെ ഓഡിറ്റോറിയത്തിൽ നടന്ന ചർച്ചയിൽ എസ് ഡി പിക്കാരും ബി ജെ പിക്കാരും പ്രേമചന്ദ്രനെ വോട്ട് ചെയ്യുന്നതിനെ കുറിച്ച് അവിടെ സംസാരിച്ചത് ഞാൻ കേട്ട ഒരാളാണ്. അതുകൊണ്ടാണ് വ്യക്തമായിട്ട് പറയുന്നത്, അവിടെ എൽ ഡി എഫ് ഒരു ഇതുമല്ല, അവിടെ അവിശുദ്ധ കൂട്ടുകെട്ടാണ്. B J P S D പിയെയും ബാലഗോപാലിനെ തോൽപ്പിക്കാൻ അവിശുദ്ധ കൂട്ടുകെട്ടാ. എന്നാൽ പോലും കൊല്ലത്തെ ജനങ്ങൾ പിന്നെ ആ അവിശുദ്ധ കൂട്ടുകെട്ടിനെ പരാജയപ്പെടുത്തും.
ശരി, നന്ദി ഷംസുദ്ദീൻ പ്രതികരിച്ചതിന്. കോയമ്പത്തൂരിൽ നിന്നും രമണൻ എന്ന പ്രേക്ഷകരിലേക്ക് പോകാം. ശ്രീ രമണൻ, ക്യാഷ് ഫോർ വോട്ട് എന്ന ക്യാമ്പയിൻ സജീവമാകുന്നു എന്നാണ് യു ഡി എഫ് ആരോപിക്കുന്നത്. അത് കൊല്ലത്തുണ്ട്, കൊല്ലത്ത് മാത്രമല്ല സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും ഇത്തരം ക്യാമ്പയിനുകൾ നടക്കുന്നു എന്ന ആരോപണം മുന്നോട്ട് വയ്ക്കുന്നു. എന്തു തോന്നുന്നു?
സാറ്, ഈ തെരഞ്ഞെടുപ്പ് പോയി പടിവാതിക്കൽ എത്തി നിൽക്കുന്ന ഈ സമയത്ത് പ്രത്യേകിച്ച് oommen chandy യെ പോലെ ഒരു വലിയൊരു നേതാവ് ഇത്തരം ഒരു പ്രസ്താവന ഇറക്കിയത് പറഞ്ഞാൽ അത് വളരെയധികം ഒരു അടിസ്ഥാനരഹിതമായ ഒരു പ്രസ്താവനയാണ്. ഇല്ലെങ്കിൽ ആ പ്രസ്താവന ശരിവെക്കുന്ന രീതിയിലുള്ള തെളിവുകൾ എന്തെങ്കിലും അദ്ദേഹം കൊണ്ടുവരേണ്ടതാണ്. ഇത് ഒരു
തെളിവില്ലാതെ oommen chandy ഇത്തരം കാര്യങ്ങൾ ഉന്നയിക്കില്ല എന്ന് പറയുന്നവരുമുണ്ട്.
ആ അത് തീർച്ചയായിട്ടും അങ്ങനെ പറയും, അതില് ഞാനിപ്പോ തെറ്റ് പറയല്ല. കാരണം അങ്ങനെ പറയുമെങ്കിൽ അത് ഇപ്പൊ ഈ വേളയിൽ ഇത് ഒരു ശരിയായ ഒരു പ്രയോഗമല്ലത്. അത് പ്രത്യേകിച്ച് oommen chandy യെ പോലുള്ളവര്. കാരണം തെരഞ്ഞെടുപ്പാണ്, പല പ്രശ്നങ്ങൾ ഇതിനു മുമ്പ് കോൺഗ്രസ്സുകാർ പല പ്രാവശ്യം പൈസ കൊടുത്തതായിട്ടൊക്കെ ഇതിനു മുമ്പൊക്കെ പല ഇലക്ഷനിലൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ ചിലതൊക്കെ കുറച്ചൊക്കെ സത്യമാകാതല്ലേ എന്തും എന്തുവാ. പക്ഷെ ഇത് ഒരു അടിസ്ഥാനരഹിതമായ ഒരു പ്രസ്താവനയായിപ്പോയി, പ്രത്യേകിച്ച് oommen chandy നെ പോലുള്ളവര്.
ശരി
ഇതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ് അദ്ദേഹത്തിന്റെ ഈ പദവിയിലിരുന്നുണ്ട്.
ശരി, നന്ദി ശ്രീ രമണൻ കോയമ്പത്തൂരിൽ നിന്നും. കൊല്ലത്ത് നിന്ന് തന്നെ മറ്റൊരു പ്രേക്ഷകൻ വരികയാണ്, ബിജു. ശ്രീ ബിജു, എന്താണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് താങ്കൾ മനസ്സിലാക്കിയിട്ടുള്ളത്? ഈ ആരോപണ പ്രത്യാരോപണങ്ങളെക്കുറിച്ച് ബിജുവിൻ്റെ അഭിപ്രായം ഏത് തരത്തിലാണ്?
സത്യത്തിന് സുഹൃത്ത്, ഇത് കേൾക്കുമ്പോൾ ചിരിയാ വരുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏറ്റവും വലിയ പൊതുശത്രുവാണ്, ജനങ്ങളുടെ എല്ലാം പൊതുശത്രുവാണ് ബി ജെ പി എന്നാണ് പറയുന്നത്. സംഘപരിവാർ നിങ്ങൾ തന്നെ പറയുന്നില്ലേ, ചാനലുകാർ തന്നെ ഇഷ്ടം പോലെ പറയുന്നുണ്ട്, സംഘപരിവാറുകാരാണ് ഏറ്റവും വലിയ പൊതുശത്രു. അന്നേരം ഇവരെല്ലാവരും കൂടെ ഒന്നി ഈ എസ് ടി പിയും യു ഡി എഫും എൽ ഡി എഫും പി ഡി പിയും ഇവരെല്ലാം നല്ല ആൾക്കാരാണ്. അവരാരും ജാതി പറയാറില്ല. അവരെല്ലാം കൂടെ ഒന്നിച്ചു നിൽക്കേണ്ട സമയത്ത് ഈ എന്താ ഇവരെ മാത്രം ഇങ്ങനെ കുറ്റം പറയേണ്ട കാര്യം, ഇവർ തമ്മിൽ ചേട്ടനിയന്മാർ തമ്മിൽ കുറ്റം പറയേണ്ട കാര്യമില്ല. ഇത് എല്ലായിടത്തും രഹസ്യ കച്ചവടമാണ്. എൽ ഡി എഫും യു ഡി എഫും കൂടെ ഒന്നിച്ച് നിന്നുകൊണ്ടുള്ള പരിപാടി നടത്തുന്നത്. അതിനകത്ത് ഈ ചുമ്മാ വോട്ട് കച്ചവടത്തിന്റെ കാര്യം പറയേണ്ട കാര്യമുണ്ടോ? നിങ്ങളെല്ലാ ചാനലുകാരും നിങ്ങളെ സംഘപരിവാറിനെയല്ലേ കുറ്റപ്പെടുത്തുന്നത്? അപ്പൊ നിങ്ങളെല്ലാം കൂടി ഇങ്ങനെ തുടങ്ങി അങ്ങനെ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കണ്ടായോ? ഇത് ഈ oommen chandy യും ഈ എൽ ഡി എഫിന്റെ കൺവീനറൊക്കെ ഇതൊക്കെ മനസ്സിലാക്കണം. കാരണം ഇവിടുത്തെ ലോകത്തിലെ ഏറ്റവും വലിയ പാർട്ടി ഇത് ശത്രുക്കളാണ്, ശത്രുവാണ് ബി ജെ പി. നിങ്ങൾ ഈ ബി ജെ പി കുറ്റപ്പെടുത്തേണ്ട സമയത്ത് ഈ ഈ ചേട്ടനും അനിയന്മാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയുന്നതാണോ നല്ലത്? ഒറ്റക്കെട്ടായിട്ട് ഒറ്റ ഒരു ചിഹ്നത്തെ മത്സരിക്കാവുള്ളൂ. കൈപ്പത്തി ചിഹ്നത്തെ എല്ലാവരും കൂടെ ഒന്നിച്ച് മത്സരിക്കാവുന്നേ ഉള്ളൂ. നാട്ടിൽ നമ്മളെപ്പോഴും സംഘപരിവാറിനെയാണ് കുറ്റപ്പെടുത്തേണ്ടത്. ഹിന്ദുവിന് ഹിന്ദു അമ്പലത്തിന് വേണ്ടി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവൻ സംഘപരിവാർ തന്നെയാണ് കുറ്റപ്പെടുത്തേണ്ടത്.
ശരി
മുസ്ലിം പള്ളിക്ക് പറയാമെങ്കിൽ അത് മുസ്ലിങ്ങളെയാണ് കുറ്റപ്പെടുത്തേണ്ടത്. അല്ലാതെ ഈ ചേട്ടൻ മതേതര പാർട്ടിക്കാർ തമ്മിൽ ഇങ്ങനെ നോക്കണോ? എന്താ കൊല്ലത്ത് ഏറ്റവും കൂടുതൽ നായന്മാരായിരിക്കുന്നത്. അപ്പം നമ്മൾ നായന്മാർ മതം നോക്കാതല്ലേ ഒന്നിച്ച് നിന്നത്? ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥി നിർത്തണം, ബാലഗോപാലിനെയോ പ്രേമചന്ദ്രനെയോ നിർത്തണം. അല്ല ഒരാൾ വോട്ട് ചെയ്താൽ മതി. കാരണം ബി ജെ പി ആണ് നമ്മൾ എതിർക്കേണ്ടത്.
ശരി, നന്ദി ശ്രീ ബിജു പ്രതികരണം അറിയിച്ചതിന്. കൊല്ലത്ത് നിന്നാണ് അദ്ദേഹം സംസാരിക്കുന്നത്. മറ്റൊരു പ്രേക്ഷകൻ വടകരയിൽ നിന്നും നാണു. ശ്രീ നാണു, എന്താണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്നത്തെ നമ്മുടെ ഈ ചോദ്യവുമായി ബന്ധപ്പെട്ട് താങ്കൾക്ക് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത്, ഇത് കൊല്ലത്തെ വോട്ടർമാരെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പോ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പോ സംസ്ഥാന തെരഞ്ഞെടുപ്പോ ആണ് എന്നുള്ള ധാരണയിലാണ് ഈ നേതാക്കൾ ധരിച്ചിരിക്കുന്നത്. ഇവർ രണ്ടുപേരും ഒന്നിച്ചു നിന്ന് മത്സരിക്കുന്നവരാണ്. ഇവർ പ്രേമചന്ദ്രൻ ജയിച്ചാലും ബാലഗോപാലൻ സാറ് ജയിച്ചാലും ഇവർ രാഹുൽ ഗാന്ധിക്ക് കൈവെക്കുന്ന ആൾക്കാരാണ്. പിന്നെ വേറൊരു കാര്യത്തിൽ സംശയം പറയാനുള്ളത്, ഈ പ്രാവശ്യം സി പി ഐ എം ചിലപ്പം പണം കൊടുത്തിട്ട് പ്രലോഭിക്കാനുള്ളൊരു സാധ്യത
ശ്രീ നാണു, അവിടെ ബി ജെ കഴിഞ്ഞ ദിവസം വന്ന വാർത്തകൾ മനസ്സിലാക്കുമ്പോൾ ബി ജെ പിയിൽ കൂട്ടയടിയാണ്. ബി ജെ പിയുടെ അല്ലെങ്കിൽ യുവമോർച്ചയുടെ പ്രമുഖ നേതാക്കൾ തന്നെ അവിടെ നടത്തുന്ന, അവിടെ ബി ജെ പിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് കൃത്യമായി പറയുന്നുണ്ട്. അത് താങ്കൾ ശ്രദ്ധിച്ചിരുന്നോ?
അല്ല സർ, ഞാൻ ബി ജെ പിയുടെ വക്താവ് അനുഭാവിയൊന്നുമില്ല. ഞാൻ പറഞ്ഞതിന്റെ കാര്യം ഞാൻ നോ നിഷ്പക്ഷമായി നോക്കിക്കാണുന്ന ഒരു വോട്ടറാണ്.
ഞാൻ വടകരയിൽ നിഷ്പക്ഷമായി നോക്കി കാണുന്ന ഒരു വോട്ടറാണ്. കാരണം എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവർ രണ്ടുപേര് ജയിച്ചാലും രാഹുൽ ഗാന്ധിക്ക് പാർലമെന്റ് പോയി കൈവെക്കുന്നവരാണ്. പിന്നെ പൈസ കൊടുത്തിട്ടെന്ന് പറഞ്ഞാൽ oommen chandy പ്രത്യേകമായിട്ട് പറഞ്ഞാൽ അതിനൊരു താല്പര്യമൊന്നുമില്ല. പിന്നെ വേറൊരു അർത്ഥത്തിൽ നമ്മൾ വിലയിരുത്തേണ്ടതുണ്ട്, ഇവർക്ക് ദേശീയ പാർട്ടി അംഗീകാരം നഷ്ടപ്പെടുവാൻ പോവാണ് സി പി ഐ എമ്മിന്. അതല്ല ഇന്ത്യയിലെ ബുദ്ധിയുള്ള പത്രം വായിക്കുന്ന സാമാന്യം വെറും പത്രം വായിക്കുന്ന ഒരു വോട്ടർക്ക് അറിയാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് ആ ഒരു വെപ്രാളത്തിൽ സി പി ഐ എം കേരളത്തിൽ പണം കൊടുത്ത് ഈ പ്രാവശ്യം പ്രലോഭിപ്പിക്കുക എന്നുള്ളത് ഇല്ല എന്നുള്ളത് യാഥാർത്ഥ്യത. ഉമ്മൻചാണ്ടിയുടെ വാക്കിനൊന്നും ഞാൻ വില കൽപ്പിക്കുന്നില്ല. അദ്ദേഹത്തിന് എന്തും പറയാം, അത് വേറെ വിഷയം. അദ്ദേഹത്തിന് രാഹുൽ ഗാന്ധിക്ക് പിന്നെ പിന്നെ ഇവർ രണ്ടുപേരും കൂടി ഒത്തിട്ട് സി പി ഐ എമ്മിന് ദേശീയ പാർട്ടി അംഗീകാരം മേടിച്ചു കൊടുത്തിട്ട് പ്രേമചന്ദ്രൻ പൊതിനെ തോപ്പിക്കുവാനുള്ള ഒരു പരിപാടി കോൺഗ്രസും സി പി ഐ എം എടുത്തിട്ടുണ്ടോ എന്ന് അതും പ്രേമചന്ദ്രൻ സാർ പരിശോധിക്കണം. അദ്ദേഹം പാവപ്പെട്ട ഒരു വ്യക്തിയാണ്, നല്ലൊരു വ്യക്തിയാണ്.
ശരി, വടകരയിൽ നിന്നും നാണു എന്ന പ്രേക്ഷകന്റെ അഭിപ്രായമാണ് കേട്ടത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രേക്ഷകർ ടെലിഫോൺ ലൈനിലേക്കുണ്ട്. പയ്യോളിൽ നിന്ന് പ്രദീപ് എന്ന പ്രേക്ഷകനിലേക്ക് പോകാം. ശ്രീ പ്രദീപ്, ഈ കൊല്ലത്തെ യു ഡി എഫ് നേതാക്കളുടെ, പ്രത്യേകിച്ചും ശ്രീ ഉമ്മൻചാണ്ടിയുടെ ആരോപണം താങ്കൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഈ ആരോപണം വന്നതോടുകൂടി ഇതൊരു സംസ്ഥാനതലത്തിലുള്ള ഒരു ചർച്ചയായി തന്നെ മാറിയിരിക്കുന്നു. കാരണം പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം ഉമ്മൻചാണ്ടിയുടെ ആരോപണത്തെ അടുത്തോട് പ്രതികരിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്താണ് താങ്കൾക്ക് തോന്നുന്നത്? ഇത്തരം ഈ തരത്തിലുള്ള പണവും ഒരു പ്രധാന ഘടകമായി മാറുന്നൊരു സാഹചര്യത്തിലേക്ക് കേരളത്തിലെ തെരഞ്ഞെടുപ്പ് രംഗം മാറിയോ?
ഞാൻ കോഴിക്കോട് ജില്ലക്കാരനാണ്. ഈവന്റ് മൂവ്മെന്റ് എന്ന് പറഞ്ഞാൽ ആ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഒരുപാട് കോൺഗ്രസ്സുകാരുണ്ട്. ഏതെങ്കിലും ഒരു തെളിവ് കൊണ്ടുവരട്ടെ. നാവെടുത്താൽ കളവ് വരെ മാത്രം വാതുറക്കുന്ന oommen chandy പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? കോഴിക്കോട് ഇതേ എം കെ രാഘവൻ അഞ്ചു കോടി അതിപ്പോ പുറത്തു വന്നിരിക്കുക, റിപ്പോർട്ട് കിട്ടി. അതിന് മറുപടി തരട്ടെ അവർക്ക്. നാവെടുത്ത കളവ് പറയുന്ന ഇവരിൽ എന്തെങ്കിലും പറഞ്ഞാല് കൊല്ലത്ത് വോട്ട് വോട്ടർമാർ വിശ്വസിക്കുമോ?
ശരി, നന്ദി പ്രദീപ്.
വിശ്വസിക്കില്ല, ഒരിക്കലും വിശ്വസിക്കില്ല.
പയ്യോളിൽ നിന്നാണ് ശ്രീ പ്രദീപ് സംസാരിച്ചത്. കൊല്ലത്ത് നിന്ന് തന്നെയുള്ള മറ്റൊരു പ്രേക്ഷകൻ പ്രഫുല്ലചന്ദ്രൻ. ശ്രീ പ്രഫുല്ലചന്ദ്രൻ, താങ്കൾക്ക് എന്താണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്?
ഹലോ ഹലോ കൊല്ലത്തുനിന്ന് പഴുത്ത സംസാരിക്കുന്നത്. ഈ ബാല ബാലഗോപാൽ സഖാവിന് കൊല്ലത്ത് ഇടതുപക്ഷത്തിന്റെ അടിത്തറ ഉള്ളൊരു ജില്ലയാണ് കൊല്ലം.
ആ പറഞ്ഞോളൂ.
എസ് എഫ് ഐയിലൂടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി വന്ന് എല്ലാ തൊഴിലാളികളുടെ ഇടയിലും നല്ല മതിപ്പുള്ള ബാലഗോപാൽ സഖാവിന് പണം കൊടുത്ത് വോട്ട് മേടിക്കേണ്ടത് ആവശ്യമില്ല. പിന്നീട് പ്രതികരിച്ച oommen chandy കഴിഞ്ഞ അഞ്ചു വർഷം കേരളത്തെ കട്ടുമുടിച്ച് കൂട്ടുനിന്ന ഒരു നേതാവാണ് oommen chandy. oommen chandy പറയുന്നത് കൊല്ലം ജനങ്ങൾ വിലക്കെടുക്കത്തേയില്ല. ബാലഗോപാൽ സഖാവ് വൻ ഭൂരിപക്ഷത്തിലൂടെ വിജയിക്കും. പ്രേമചന്ദ്രൻ പോയാൽ നാളെ യു ഡി എഫിൽ തന്നെ ഉണ്ടോ എന്ന് സംശയമാണ് കൊല്ലത്തുകാർക്ക് മൊത്തം ഉള്ളത്. അത് കാരണം പ്രേമ ബാലഗോപാൽ സഖാവ് തന്നെ വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കും.
ശരി, നന്ദി. പ്രതികരിച്ചതിന് പ്രഫുല്ലചന്ദ്രൻ കൊല്ലത്ത് നിന്ന്. വടകരയിൽ നിന്നും ഹരി എന്ന പ്രേക്ഷകനാണ് ചേരുന്നത്. ഹരി, എന്താണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് താങ്കൾക്ക് പ്രതികരിക്കാനുള്ളത്? ഈ വോട്ട് കച്ചവടത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. നിരവധി പ്രേക്ഷകർ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരണങ്ങൾ നടത്തുകയുണ്ടായി. താങ്കളുടെ നിലപാട്?
ബാലഗോപാൽ സാറിനെ ബാലഗോപാൽ സാറിന് ഒരിക്കലും ഇങ്ങനെ ഒരു ഇത് ചെയ്യേണ്ട ഒരു ഒരാവശ്യവുമില്ല. എൽ ഡി എഫിന്റെ കരുത്തനായ സ്ഥാനാർത്ഥിയാണ്, നല്ല ഭൂരിപക്ഷത്തെ അയാൾ ജയിക്കുകയും ചെയ്യും.
ഇവിടെ നേരിട്ട് സ്ഥാനാർത്ഥി തന്നെ ഇത്തരം പ്രവൃത്തി ചെയ്തു എന്ന് ഉള്ള ഒരു ആരോപണമല്ല, മൊത്തത്തിൽ സി പി എം അല്ലെങ്കിൽ അവിടുത്തെ ഇടതുപക്ഷ ഘടകം അത്തരം കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ള ഒരു ആരോപണമാണ് നടത്തുന്നത്.
അത് കോൺഗ്രസ് മൊത്തം ഉന്നയിക്കുന്ന ഒരു ആരോപണമാണ്. ഇവിടെ കേരളത്തിലെ ജനങ്ങളെല്ലാം നോക്കിക്കാണുന്ന കാണുന്നുണ്ട് ഈ ഇവരുടെ ഈ പ്രവൃത്തികൾ. അതിനെക്കൊണ്ട് വൻ ഭൂരിപക്ഷത്തിൽ ബാലഗോപാൽ സാർ കൊല്ലത്ത്
അതായത് ഈ oommen chandy യുടെ ഈ ആരോപണത്തെ ഗൗരവമായി എടുക്കേണ്ട കാര്യമില്ല, അതാണ് താങ്കൾ പറഞ്ഞു വരുന്നത്.
ഒരിക്കലുമില്ല.
ശരി, നന്ദി നന്ദി ശ്രീ ഹരി പ്രതികരിച്ചതിന്.
അയാള് കള്ളത്തരങ്ങൾ പറഞ്ഞുള്ള ഒരു
വടകരയിൽ നിന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. ദീപക് എന്ന പ്രേക്ഷകനാണുള്ളത്. ശ്രീ ദീപക് എവിടെ നിന്ന് വിളിക്കുന്നു? എന്താണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് താങ്കളുടെ നിലപാട്?
സുഹൃത്തെ, ഞാൻ കൊല്ലം ജില്ലയിലെ ചവറയിൽ നിന്നാണ് വിളിക്കുന്നത്.
ഓക്കെ, പറയൂ.
ചവറയിൽ സാ സഖാവ് ബേബി സാറിന്റെ സ്ഥലത്തു നിന്നാണ് വിളിക്കുന്നത്. ഷിബു ബേബി ജോണും പ്രേമചന്ദ്രനും എല്ലാം ഒരേ തോൽപക്ഷികളായിരുന്നല്ലോ.
ഓക്കെ
ഈ പ്രേമചന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തിയെ തന്നെ വളർത്തിക്കൊണ്ടുവന്നതിൽ നിർണായകമായ ഒരു പങ്ക് വഹിച്ച വ്യക്തിയാണ് ബേബി സാർ എന്ന് പറയുന്നത്, ബേബി ജോൺ. ഒരു ഘട്ടത്തിൽ അസംബ്ലി ഇലക്ഷന് ഷിബു ബേബി ജോണ് പിന്നെ യു ഡി എഫിന്റെ പാനലിൽ നിന്ന് മത്സരിക്കുകയുണ്ടായി. ഇപ്പോഴും അതേ കണക്ക് തന്നെ യു ഡി എഫിന്റെ പാനലിൽ ഈ പ്രേമചന്ദ്രൻ മത്സരിക്കുമ്പോൾ ഇവർ രണ്ടും
ശ്രീ ദീപക്, വിഷയത്തിലേക്ക് വിഷയത്തിലേക്ക് നമ്മുടെ ഈ ചോദ്യത്തോടുള്ള താങ്കളുടെ പ്രതികരണം.
അതെ, ഈ ചോദ്യത്തിലേക്കുള്ള കാര്യത്തിലേക്ക് തന്നെയാണ് ഞാൻ കടന്നു വരുന്നത്. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വ്യക്തിപരമായിട്ട് വോട്ട് നേടാൻ പോകുന്നത് യഥാർത്ഥത്തിൽ പ്രേമചന്ദ്രനായിരിക്കും.
ഓക്കെ
കാര്യം എന്ന് വെച്ചാൽ മികച്ച പാർലമെന്റേറിയനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ്, വാക്സാമർത്ഥ്യമുള്ള ആളാണ്, അഡ്വക്കേറ്റാണ്. ഇങ്ങനെ പല ഘട്ടങ്ങളും ആളുകൾ വിലയിരുത്തുമ്പോൾ വോട്ട് കൂടുതൽ നേടി ഭൂരിപക്ഷം കിട്ടി ചിലപ്പോൾ ജയിക്കാൻ സാധ്യത പ്രേമചന്ദ്രൻ തന്നെയാണ്.
ഓക്കെ
പക്ഷേ ഇവിടെ വോട്ട് കച്ചവടം നടത്തിയെന്ന് പറയുന്നതിൽ യാതൊരു തെളിവുമില്ല. അതൊരു ആരോപണമായിട്ടേ നമുക്ക് പറയാൻ കഴിയുള്ളൂ.
ശരി ശരി, നന്ദി നന്ദി ദീപക് പ്രതികരിച്ചതിന്.
കാര്യം വെച്ചാൽ.
കൊല്ലത്ത് നിന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. എറണാകുളത്ത് നിന്ന് രാജി രാജു എന്ന പ്രേക്ഷകനാണ് ചേരുന്നത്. ശ്രീ രാജു, ഇവിടെ ഈ കൊല്ലത്തെ ആരോപണമാണ് പ്രധാനമായും ഉന്നയിച്ചതെങ്കിൽ കൂടിയും ഇപ്പോൾ ഇതൊരു സംസ്ഥാനതല വിഷയമായി തന്നെ മാറിയിരിക്കുകയാണ്. സംസ്ഥാനത്തൊട്ടാകെ ഇത്തരം കാര്യങ്ങൾ നടക്കുന്നു എന്ന തരത്തിലുള്ള ആരോപണങ്ങൾ ചില ഭാഗങ്ങളിൽ നിന്നെല്ലാം വരുന്നുണ്ട്. എന്താണ് താങ്കളുടെ പ്രതികരണം?
ഈ ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ എന്ത് പൈസ കൊടുത്ത് വോട്ട് മറിക്കാൻ നോക്കിയാലും ഈ പ്രാവശ്യം അത് നടക്കൂല. കൊല്ല പ്രത്യേകിച്ച് കൊല്ലത്തെ ജനങ്ങൾ കൊല്ലത്തെ ജനങ്ങൾ ഇതിനു മുമ്പ് കാശിന് മറിഞ്ഞിട്ടുണ്ടായിരിക്കും, പക്ഷേ ഈ പ്രാവശ്യം കാശിന് മറയില്ല.
ഓക്കെ, നന്ദി. എറണാകുളത്ത് നിന്ന് രാജു എന്ന പ്രേക്ഷകൻ. എറണാകുളത്ത് നിന്ന് തന്നെ മറ്റൊരു പ്രേക്ഷകൻ ഷെരീഫ്. ഷെരീഫ്, എന്താണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് താങ്കളുടെ നിലപാട്?
ഈ ആരോപണം കൊല്ലത്തെ ജനങ്ങളെ, വോട്ടർമാരെ അപമാനിക്കുന്നതാണ്, അവരെ അവഹേളിക്കുന്നതാണ് ഇങ്ങനൊരു ആരോപണം. കൊല്ലത്തെ ജനങ്ങൾ ഈ ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിലെ ഭരണാധികാരിയെ നിശ്ചയിക്കാനുള്ള ഒരു തെരഞ്ഞെടുപ്പിൽ കേവലം അവരുടെ രാജാധികാരം ചില്ലിക്കാശിന് വേണ്ടിയുള്ള ഒരു വിൽപ്പനച്ചരക്കാണെന്ന് oommen chandy സാറിനെ പോലെ സമുന്നതനായ ഒരു നേതാവ് ആരോപിക്കാൻ പാടില്ലായിരുന്നു.
ഇത് കൊല്ലത്തെ ജനങ്ങളോടുള്ള ഒരു വെല്ലുവിളിയാണ്. പക്ഷെ ആ വെല്ലുവിളി ജനങ്ങൾ ഏറ്റെടുത്ത് ഒരു കാര്യം മനസ്സിലായി ഈ ആരോപണത്തിൽ നിന്ന്, ശ്രീ പ്രേമചന്ദ്രൻ ഈ തവണ കൊല്ലത്ത് പരാജയപ്പെടുവാൻ പോവുകയാണെന്നുള്ളത് ഉറപ്പായെന്നുള്ളതാണ് ഈ ആരോപണത്തിന്റെ പിന്നിലുള്ള ൂടെ വ്യക്തമായത്.
നന്ദി. എറണാകുളത്ത് നിന്ന് ഷെരീഫ് എന്ന പ്രേക്ഷകൻ. കൊല്ലത്ത് നിന്ന് പ്രദീപ് എന്ന പ്രേക്ഷകനിലേക്ക് പോകാം. പ്രദീപ്, കൊല്ലം മണ്ഡലത്തിൽ വ്യാപകമായി ഇവന്റ് മാനേജ്മെന്റ് ഗ്രൂപ്പ് പണം വിതരണം ചെയ്യുന്നു എന്നുള്ളൊരു ആരോപണം ഉയരുകയാണ്. താങ്കൾക്ക് എന്താണത് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്? താങ്കൾ കൊല്ലം മണ്ഡലത്തിൽ ഉള്ളൊരു വ്യക്തിയാണല്ലോ, എന്താണ് തോന്നുന്നത്?
ഞാൻ കൊല്ല കൊല്ലത്ത് ഡി സി ഡിവിഷൻ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ളതാണ്. പക്ഷേ സി പി എം എന്ന് പറഞ്ഞൊരു പാർട്ടിക്ക് ഒരിക്കലും ഒരു ഈവന്റ് മാനേജ്മെന്റിനെ അങ്ങനെ അങ്ങനെ ചെയ്യണ്ട. പിന്നെ കൊടികെട്ടാനങ്ങനെ ആൾക്കാരെ അങ്ങനെ ചിലപ്പോൾ ഒരു പക്ഷേ അങ്ങനെ അത് അതിനു വേണ്ടിയിട്ടാണോ ഇങ്ങനെ പറഞ്ഞതെന്ന് അറിയില്ല എന്ന് കരുതിയാലും അവിടെ ഉറപ്പായിട്ടും അവിടെ ഇങ്ങനെ സാബു വർഗീസ് എന്ന് പറഞ്ഞൊരാളെ അവിടെ ഈ ചില കണക്കുകളൊക്കെ ഉണ്ടല്ലോ, അത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് അങ്ങനെ അവർ ബി ജെ പി അങ്ങനെ സ്ഥാനാർത്ഥിയെ നിർത്തിയത് പോലും ഒരുപക്ഷെ പ്രേമചന്ദ്രനെ സഹായിക്കാൻ തന്നെയാണ്. കാരണം കഴിഞ്ഞ അഞ്ച് വർഷക്കാലം എന്റെ തൊട്ടടുത്താണ് ബൈപ്പാസ് പോകുന്നത്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലം അഞ്ച് വർഷക്കാലം എം പി ആയിട്ടിരുന്ന, അതിന് മുമ്പ് ഇരുന്നിട്ടുണ്ട്, അഞ്ച് വർഷക്കാലം എം പി ആയിട്ടിരുന്ന പ്രേമചന്ദ്രനെ കഴിഞ്ഞ മൂന്ന് വർഷക്കാലം ഒരു രണ്ടര വർഷക്കാലം ഒന്നും ചെയ്തിട്ടില്ല. ഈ ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ കയറിയതിനു ശേഷമാണ് ആ ബൈപ്പാസിന്റെ പണി പിന്നെയും വേഗത്തിൽ തുടങ്ങിയതും. അപ്പൊ അദ്ദേഹം പിന്നെ അദ്ദേഹം തന്നെ നേരിട്ട് മോദിയെ ഇവിടെ കൊണ്ടുവന്നത് ഉദ്ഘാടനം ചെയ്യിപ്പിക്കാനുള്ള തന്ത്രങ്ങളും ഇതിന്റെ പിന്നിൽ എന്തൊക്കെയോ ദുരുദ്ദേശങ്ങളുണ്ടെന്ന് തുടക്കത്തിൽ തന്നെ ഇടതുപക്ഷം ആരോപിച്ചതാണ്. ഇപ്പോൾ ബി ജെ പിയിൽ നിന്ന് വന്ന ഉയർന്നു വന്ന സ്വരങ്ങൾ തന്നെ അത് തന്നെയാണ്. ഒരു വീട്ടിൽ പോലും, പല വീടുകളിൽ പോലും ബി ജെ പിയുടെ അഭ്യർത്ഥനയുമായിട്ട് പ്രവർത്തകർ എത്താത്ത ഒരു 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 സമയമാണിത്. ഇതിനു മുമ്പൊന്നും ഇങ്ങനെ ഉണ്ടായിട്ടില്ല. ഇലക്ഷൻ കഴിയട്ടെ, കണക്കുകൾ പറയുമല്ലോ സത്യാവസ്ഥ എന്താണെന്ന്. കഴിഞ്ഞ പ്രാവശ്യം ബി ജെ പി പിടിച്ച വോട്ടുകൾ അത്ര പോലും ഈ ഒരു സാഹചര്യത്തിൽ ബി അതായത് ഒരുപാട് മൈലേജ് ശബരിമലയുടെ കേസിൽ ബി ജെ പിക്ക് നിൽക്കുന്ന ഈ ഒരു അവസരത്തിൽ പോലും ബി ജെ പി കഴിഞ്ഞ പ്രാവശ്യം പിടിച്ച വോട്ട് പിടിക്കത്തില്ലെന്ന് നമുക്ക് അടിവരയിട്ട് പറയാൻ പറ്റും. അവിടെ അങ്ങനെ ധാരണ തന്നെയുണ്ട്.
ശരി, ഓക്കെ. അപ്പോൾ ഇതൊരു ആരോപണം മാത്രമാണ്, അല്ലാതെ ഇതിൽ യാതൊരു അടിസ്ഥാനവുമില്ല.
അതായത് കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ എല്ലാ മണ്ഡലങ്ങളിലും സി പി എം ഇടതുപക്ഷം ജയിച്ചൊരു ഒരു ജില്ലയാണ് കൊല്ലം ജില്ല. പിന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാറി തിരിഞ്ഞൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ അങ്ങനെ സ്ഥലത്ത് സി
ഇവിടെ ഇവിടെ സ്ഥാനാർത്ഥി ശ്രീ പ്രേമചന്ദ്രൻ ഉൾപ്പെടെയുള്ളവർ ചൂണ്ടിക്കാട്ടുന്ന മറ്റു കാര്യം, ആദ്യം വ്യക്തിപരമായി അധിക്ഷേപിക്കാൻ നോക്കി, അങ്ങനെ പിന്നെ മറ്റു തരത്തിൽ പല ആരോപണങ്ങൾ തനിക്കെതിരെ ഉന്നയിച്ചു. അത്തരം കാര്യങ്ങളെല്ലാം നടക്കാതെ വന്നതോടുകൂടിയാണ് ഇത്തരം പ്രവർത്തികളിലേക്ക് കടന്നിരിക്കുന്നതെന്നാണ് സ്ഥാനാർത്ഥി ഉൾപ്പെടെയുള്ളവർ പറയുന്നത്.
അദ്ദേഹം നല്ല ഒരു അവസരവാദിയാണ്, വ്യക്തിപരമായിട്ട് അറിയാവുന്ന ആൾ തന്നെയാണ്. പക്ഷെ അദ്ദേഹം നല്ലൊരു അവസരവാദിയാണ്. അത് അതിന്റെ പേരിൽ അദ്ദേഹം പറയുകയാണ്. അദ്ദേഹത്തിനെ നമുക്ക് നല്ലപോലെ അറിയുകയൊക്കെ ചെയ്യാം. അദ്ദേഹത്തിന്റെ കാര്യത്തിനല്ല ഓട്ടെ ചിലപ്പോൾ ഒരുപക്ഷെ സാഹചര്യങ്ങളായിരിക്കാം, അദ്ദേഹം കൂടി ഇല്ലെങ്കിൽ ആർ എസ് പി എന്ന് പറഞ്ഞ പാർട്ടികളില്ലായിരിക്കും, തെറ്റ് പറയുന്നില്ല. പക്ഷെ ഇങ്ങനെ ഒരു ധാരണയുണ്ട്, അദ്ദേഹത്തിന് ആരോപിക്കാമല്ലോ. പക്ഷെ സത്യം ഇപ്പൊ തെളിഞ്ഞു വരികയല്ലോ. അന്ന് സി പി എം എന്താണോ പറഞ്ഞത് അത് തന്നെയാണല്ലോ ഇപ്പൊ ബി ജെ പിയുടെ ഭാഗത്തുനിന്നും വരുന്നത്.
ഓക്കെ, ശരി. ശ്രീ പ്രദീപ് കൊല്ലത്ത് നിന്നാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്.
ഓക്കെ.
എന്തായാലും തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ആരോപണ പ്രത്യാരോപണങ്ങൾ കൂടുതലായി ഉണ്ടാകുന്നു. ഈ ഇന്ന് പൊതുവേദി ചർച്ച ചെയ്ത വിഷയം വോട്ട് വോട്ട് കച്ചവടം, കോൺഗ്രസിൻ്റെ ആരോപണം ശരിയോ എന്നുള്ളതായിരുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ച എല്ലാ പ്രേക്ഷകർക്കും നന്ദി. പൊതുവേദി ഇന്നിവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.